ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്ന ഈ വിഴിഞ്ഞം കടലോര കാഴ്ചകളാണ്. വളരെ ശക്തമായ തിരമാലയാണ്. 5 മണി കഴിഞ്ഞിരിക്കുന്നു. അതിന് തിരമാലയുടെ വേഗത വളരെ ശക്തമാണ്. നല്ല കാറ്റും ഉണ്ട്. മീൻ പിടിക്കാനൊന്നും ആരും ഇറങ്ങിയിട്ടില്ല. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ സീ ഫുഡുകളാണ്. വിഴിഞ്ഞം കടലോര ഭാഗത്ത് ഉസ്താദ് ഹോട്ടലിൽ ആണ് ഇവിടെ നിങ്ങൾ വീട്ടിൽ കാണുന്നത്. മീൻ മുട്ട പൊരിക്കാൻ വേണ്ടി ഫ്രൈ ചെയ്യാൻ കട്ട് ചെയ്യുകയാണ്. ആവോലി, ഞണ്ട്, കൊഞ്ച്, വിവിധ ഇനം മത്സ്യങ്ങൾ ഫ്രഷായി ഫ്രൈ ചെയ്ത് തരും അപ്പോൾ തന്നെ. ഇവിടുത്തെ സ്പെഷ്യലായ മീൻ തലക്കറി, ചെമ്പല്ലിയുടെ തലയാണ്. ഇതാ തിളച്ചു മറിയുന്ന ഫ്രൈ. ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ, കാന്താരി ചിക്കൻ സ്പെഷ്യൽ, വിഴിഞ്ഞം കാന്താരി ചിക്കൻ. ഇത് കഴിച്ചാൽ മണ്ട വരെ എരിയും. നല്ല എരിവൊക്കെ സഹിച്ച് നിങ്ങൾ കഴിക്കണം. തിരമാല ശക്തമായിരിക്കുന്നു. വിഴിഞ്ഞം കടലോര കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് സീ ഫുഡുകൾ കഴിക്കാം. ഈ ചാനൽ ലൈക്ക് ചെയ്യുക. Thank you.